ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് നടക്കുമെന്ന് ഭാരവാഹികൾ. വളാഞ്ചേരി കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ ലെൻസ് ഫീസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡ്, Licensed Engineers and Supervisors Federation, ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച ഈ സമയത്ത് സംസ്ഥാനത്ത് ഒട്ടുക്കും ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വളാഞ്ചേരി ഏരിയ കമ്മിറ്റി ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ രൂപത്തിൽ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് സെഷൻസ് ആയിട്ടാണ് പരിപാടി. വളാഞ്ചേരി ഏരിയയിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ആളുകൾക്കുള്ള ഒരു ലീഡേഴ്സ് മീറ്റും തുടർന്ന് രണ്ട് മണി മുതൽ വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെയും മറ്റ് പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഒമ്പത് പഞ്ചായത്തിലെയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെയും മൊത്തം മെമ്പർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള പ്രതിസന്ധികളും അതുപോലെ ബിൽഡിംഗ് റൂള്.
വളാഞ്ചേരി കാവുംപുറം പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ ലെൻസ് ഫീസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിലായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ നടക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളാകും. രാവിലെ ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന പൊന്നാനി, തിരൂർ, വളാഞ്ചേരി ഏരിയകളിലെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ ലീഡേഴ്സ് അസംബ്ലി ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം എം എൽ എമാർ, പഞ്ചായത്ത് മുനിസിപ്പൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ, എഞ്ചിനീയർമാർ, വ്യാപാരികൾ, കോൺട്രാക്ടർമാർ, പൊതുജനങ്ങൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന കെട്ടിട നിർമ്മാണ സദസ്സും പരിപാടിയുടെ ഭാഗമാകും. കെട്ടിട നിർമ്മാണ രംഗത്തെ നൂതന ആശയങ്ങളും അടിസ്ഥാന വികസനവും പ്രതിസന്ധികളും അടിസ്ഥാനമാക്കിയുള്ള ടോക്ക് ഷോയും സംഘടിപ്പിക്കും. അതോടൊപ്പം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ എക്സിബിഷനും നടത്തപ്പെടും. വാർത്താ സമ്മേളനത്തിൽ ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം ഹൈദർ P, area president Abdul Nasar V, area secretary Somasundaran, ജില്ലാ സമിതി അംഗം ശ്രീജിത്ത് P M, area treasurer Fazil P P Thajudheen എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Fertech Industrial Park.